നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നമുക്ക് എന്താ വെച്ചാൽ ഓർഡർ ഏറി കേട്ടാണ്, നമുക്ക് കൊടുക്കാൻ കഴിയണില്ല നമ്മളത് അങ്ങനെ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഇപ്പോൾ ഇന്നലെ ഇന്ന് രാവിലെ തിരുവനന്തപുരം പോയത് നമ്മൾ ഓവർലോഡാണ്, രണ്ട് വണ്ടിയും ഫുള്ളായിട്ടാണ് പോകുന്നുണ്ട്. അതിൽ കൊള്ളാത്തവർക്കും വേണ്ടി അതിൽ സ്ഥലം നമ്മൾ കുറച്ച് ബില്ല് വണ്ടിയിൽ കയറാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അത് നമ്മൾ എറണാകുളം ഇതൊക്കെ പാടായിട്ട് ഒന്ന് തിരിച്ച് ഒരു ഒരു ഇരുപത്തിനാലാം തീയതി ഈ മാസം കൊണ്ട് ഈ മാസം തന്നെ ഒന്നും കൂടി തിരുവനന്തപുരം ഉണ്ട്. ഈ ഈ മാസം നമ്മൾ അറിയിക്കുക എന്താ വെച്ചാൽ എന്തായാലും ഈ ആഴ്ചയിൽ ഈ ആഴ്ച ഒരു തിരുവനന്തപുരം കൂടിയും പിന്നെ അതിൻ്റെ അടിയിൽ നമുക്ക് എന്ത് ചെയ്യണേ, ഏത് നമ്പറിലും ഇപ്പം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒരു നമ്പർ വിളിക്കുക. അതിൽ തൊണ്ണൂറ് മുപ്പത്തി ഏഴ് ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തെട്ട് അത് സ്ക്രീനിൽ ശരിക്കും നമുക്ക് നമ്പർ കൊടുക്കാം. ഇതിൽ നമുക്ക് എന്താ വെച്ചാൽ ആൾക്കാർക്ക് ഇനി പറഞ്ഞിട്ട് സംശയം ഉണ്ടെങ്കിൽ എഴുതിയാൽ കാണിക്കാം. അതിൽ വിളിച്ചുകാണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ഓർഡറുകളും മറ്റേ ഏത് വണ്ടിക്ക് ലൈനിൽ പോകുന്നുണ്ട് ഇനി എല്ലാം എടുക്കുകയാണ് നമ്മളെല്ലാം എല്ലാ ഡെലിവറി എടുക്കും. ഇനി ഏതും നമ്മളൊക്കെ ആദ്യമൊക്കെ വെച്ചാൽ നമ്മൾ ഇവിടെ ഇവിടെ സെയിൽ വരുന്നവർക്ക് മാത്രം കൊടുക്കണുള്ളൂ. ഇപ്പം ഞാൻ അങ്ങനെ അങ്ങനല്ല, നമ്മൾ വണ്ടി അതിനായിട്ട് മെനക്കെട്ട് വേറെ വണ്ടി ചെറിയ വണ്ടിയും കൂടി കിട്ടിയിട്ടുണ്ട്. അത് രണ്ടും കൂടി മെനക്കെട്ട് എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക. കാരണം ഇനി കസ്റ്റമർക്കുള്ള പരാതിയാണ്, അവർ വിളിച്ച സാധനം കിട്ട് നമ്മളിങ്ങോട്ട് ഓർഡറായി കിട്ടിയാൽ എന്താ വെച്ചാൽ നമ്മൾ ഒന്നെങ്കിൽ മറന്നു പോകും. ഈ തിരുവനന്തപുരമൊക്കെ ആകുമ്പോൾ തോനെ ഓവർലോഡ് ആകുമ്പോൾ അതിൽ ഒന്നിങ്ങോട്ട് കൊള്ളാൻ വേണ്ടി എന്ത് ചെയ്യുക, അതിനായിട്ട് എഴുതിയേക്കാനൊക്കെ ഒരാളുണ്ട്, അതിൽ വിളിച്ച് ഓർഡർ ആക്കിയിട്ടാൽ മതി. നമസ്കാരം, നൗഷാദ് പഴമള്ളൂർ എൻ പി ലിയാഗാർഡൻ എന്ന് പറയണം. കാരണം വേറെ പല ആൾക്കാരും പിന്നെ പിന്നെ സംശയമുണ്ട്. അപ്പം നേരെ എൻ പി ലിയാഗാർഡൻ അടച്ച് നേരെ വരിക, കാരണം ആൾക്കാർക്ക് സംശയം അതാണ്. വെറും ലിയാഗാർഡൻ അടച്ചാൽ പിന്നെ അരീക്കോട് ഇവിടെ നമ്മൾ പറഞ്ഞ ചട്ടിപ്പറമ്പൊക്കെ ലൊക്കേഷൻ ഉണ്ടാക്കി വെച്ചേക്കാണ്. എൻ പി ലിയാഗാർഡൻ അടച്ച് പോരുക, നൗഷാദ് പഴമള്ളൂർ. അതിൽ നമ്മൾ പുതിയ നല്ല ജപ്പാൻ പേര ബെഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് റുപ്യാനുള്ള ബെഡ് ബെഡ് അതിൽ അപ്രോച്ചൊക്കെ ഉണ്ട്, ഒക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇതിപ്പോ ഇന്ന് പുതിയ ലോഡ് വന്നാണല്ലേ?
ആ പുതിയ ലോഡ് വന്നാണ്. ഇന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു രണ്ട് വണ്ടി നമ്മൾ തിരുവനന്തപുരം പോയതാണ് സാധനങ്ങളൊക്കെ പാടായിട്ട്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നാണിത്.
ആ അത് വന്നത്. ഇതിപ്പോൾ നമുക്ക് കാസർഗോഡ് ഉണ്ട്. കാസർഗോഡ് നമ്മൾ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ പറ്റില്ല.
എങ്ങനെയാണ്
കാസർഗോഡ് നമ്മൾ ഒരു ഇരുപത്തിനാലാം തീയതി ആക്കിയിട്ടുണ്ട്. ഈ വ്യാഴാഴ്ച തന്നെ തിരുവനന്തപുരം കൂടി ഉണ്ട്.
ഈ വ്യാഴാഴ്ച തിരുവനന്തപുരം തന്നെ?
ഈ വ്യാഴാഴ്ച തന്നെ തിരുവനന്തപുരം ഓല് പോവുക വരിക, ഓലിപ്പോൾ തിരുവനന്തപുരം എത്തി എത്തിയിട്ടില്ല. എത്തി രണ്ട് ദിവസം കഴിഞ്ഞാൽ നേരെ വരും. പിന്നെ ഒരു ഒരൊറ്റ ഒറ്റ ദിവസം റെസ്റ്റ് എടുത്തിട്ട് നേരെ വരിക.
അതെന്താ ലോഡ് ഇതാണോ കൂടിയതാ?
ആ ഒരു ലോഡ് കൂടി, കാരണം ഈ നമ്മളെ രണ്ട് വണ്ടിയിൽ നമ്മൾ ഫുള്ളായി. ഇപ്പം അതുകൊണ്ട് തന്നെ ഒന്നും കൂടി അത് ഓർഡർ ചെയ്ത ആൾക്കാർക്ക് ഫുള്ള് കൊടുക്കുക എന്ന നിലക്ക് നമുക്ക് വാങ്ങാൻ പറയാം. നമുക്ക് നമ്മൾ ഒരാളെ കെയറഫിൽ ആ ഒരാളെ കെയറഫിൽ ഒരു ഓർഡർ കിട്ടിയാൽ അവരെ കെയറഫ് പിന്നെ പിന്നെ ഇങ്ങനെ വരികയാണ്. അതിന് തിരുവനന്തപുരം കോട്ടയം കൊല്ലാണെങ്കിലും കാസർഗോഡാണെങ്കിലും അങ്ങനെ തന്നെ. ഈ മാസത്തിൽ തന്നെ ഇപ്പം നമുക്ക് ഞാൻ എന്താ വെച്ചാൽ മൂന്ന് ട്രിപ്പ് കൊടുക്കണം നിലക്കാണ് ഇപ്പം നമ്മൾ ഈ ഈ വ്യാഴാഴ്ച ഒന്നുകൂടി പോകുന്നത് തിരുവനന്തപുരം. അത് കഴിഞ്ഞിട്ട് പിന്നത്തിൽ ആണ് ഈ വ്യാഴാഴ്ച തിരുവനന്തപുരം പോയാൽ പിന്നെ ഒരു കഴിഞ്ഞിട്ടുള്ള ദിവസം നമുക്ക് വടകരയും കൂടി അടിച്ചതിന് ശേഷമാണ് നമ്മൾ കാസർഗോഡ് പോകുന്നത്.
കാസർഗോഡ്. അപ്പൊ കുറച്ച് ലെങ്തിലേക്ക് പോയല്ലേ?
വടകര. അപ്പോൾ ആ വടകരക്കാർക്ക് കുറച്ചുകൂടി ഒന്നുകൂടി വേണമെങ്കിൽ എടുത്തിടുക. കാരണം വെച്ചാൽ ഈ വടകര കൊടുത്ത് പോരുമ്പോൾ പിന്നെ നേരെ കാസർഗോഡും കണ്ണൂരും എടുത്താൽ മതിച്ചിട്ടാണ്.
ഓക്കെ, മറ്റേ സീറ്റ് ലൂബി വന്നിട്ടുണ്ടോ?
സി ടു ബി നല്ല സൈസ് ഉണ്ട്, നാനൂറ് റുപ്യ നല്ല വലുത്.
ഈ വലിപ്പമുള്ളതൊക്കെ
ആ നാനൂറ് റുപ്യ. അതിൽ ഇതാണ് എൻ ആറിൻ്റെ ആണ്. ഉമർ ലൂബി ആണെങ്കിൽ ഐശ്വര്യ ലൂബി പറഞ്ഞ സാധനം ഇതേ വലിപ്പം നാനൂറിൻ്റെ വേറുണ്ട്. ഇത് എൻ ആറിൻ്റെ ആണ്. ചുവന്ന തൂമ്പുകാരുണ്ട്, ചെറിയ പഴം. കുറ്റിക്കുരുമുളക് നല്ല അതായത് നമ്മളെ ഇതാണ് കരിമുണ്ട, നല്ല ചൊടിയുള്ള സാധനമാണ്. നല്ല എപ്പോഴും കുരുമുളക് ഉണ്ടാവും. രണ്ടെണ്ണം നൂറ്റി അമ്പത് റുപ്യക്ക് ആ ചട്ടിയിൽ വെക്കാൻ പറ്റും.
നമ്മുടെ വള്ളി പോലെ എല്ലാ ചട്ടിയിലും വെക്കാൻ പറ്റുന്ന ടൈപ്പ്.
അതേമാതിരി അബിയുണ്ട്, നൂറ് റുപ്യക്ക് അബി എത്തിയിട്ടുണ്ട്.
നൂറ് രൂപേന്റെ അബിയു.
ആ അബിയു ജയൻ്റാണ് കേട്ടോ.
പിന്നെ വേറെ ഏതല്ലേ?
പിന്നെ നമ്മൾ നല്ല കൊടുമ്പുളി, നല്ല ബുഷായ കായലിലൊക്കെ വന്നിട്ടുണ്ട് അഞ്ഞൂറ് റുപ്യ. നല്ല വലുത്, വലിയ കൊടുമ്പുളി അഞ്ഞൂറ് റുപ്യക്ക്, നല്ല വലുപ്പമുള്ളത്.
ഈ ഒരു വലിപ്പമുള്ളല്ലേ?
പിന്നെ ആ അതാണ് ആ ആ ആ ആ ജപ്പാൻ പേര ബെഡ്.
ഇത് പിന്നെ നമ്മളെ കണ്ട ഗുവ ഇവിടേക്ക് താഴത്തേക്ക് ഇറക്കി വെച്ചാണല്ലേ? ഓക്കെ. മാവിന്റെ ഒരു വലിയൊരു കളക്ഷൻ പഠിക്കുന്നുണ്ടല്ലോ, ഏതൊക്കെയല്ലേ
മാവ് നല്ല കോട്ടൂർക്കോണൊക്കെ വലുത് എണ്ണൂറ് റുപ്യ. നല്ല പൂ ആ പൂട്ട സൈസൊക്കെ എണ്ണൂറ് റുപ്യ.
ഈ ഒരു
നല്ല നല്ല വലുത്, നല്ല ബുഷായത്, നല്ല കടവണ്ണം കണ്ടില്ലേ, നല്ല സൈസ്, നല്ല ഇതൊക്കെ ഇതൊക്കെ സൂപ്പർ സാധനം കണ്ടില്ലേ. എണ്ണൂറ് റുപ്യക്ക് കോട്ടൂർക്കോണം തിരുവനന്തപുരം മാങ്ങ എണ്ണൂറ് റുപ്യക്ക്. പിന്നെ അതിൻ്റെ വലുത് നമ്മളെ കുളമ്പ് സാധാ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതും എണ്ണൂറ് തന്നെ കുളമ്പ്. ഈ എണ്ണൂറ് കേട്ടോ ആ സൈസ്.
സെയിം സൈസ്.
പക്ഷെ എന്നാൽ ഇത് മാറും. ഇത് നമുക്ക് ആ മറ്റേ ആറടിക്ക് മുകളിലുള്ള വലുതാണ്. ഇത് ഇത് സാധനം മാറ്റമുണ്ട്. ഇത് ഫുൾ, ഇത് കവറിൻ്റെ മണ്ണ് ഫുൾ നിറവാ വരിക, ഇത് വേറെ പാക്കിങ്ങാണ് വരിക.
ആ
നമുക്ക് റേറ്റ് കൂടിയിട്ടേ വരിക. ചില ആൾക്കാർ വന്ന് കണ്ട് ഇതും അറിയാതെ ചോദിക്കുകയാണ്, ഇത് ഇതും ആ റേറ്റിന് തരുമോ എന്നുള്ളത്. കാരണം ചില നമുക്ക് വേറെ വിലക്ക് വരുന്നതാണ്. ഇത് നമ്മൾ ഇരുവണ്ണം എടുക്കുകയാണെങ്കിൽ മറ്റേ നമ്മൾ നൂറെണ്ണം കൊണ്ടുവരും. കാരണം ഇത് നമുക്ക് കൂടുതൽ ചിലവാകുക.
ഓക്കെ. ഇപ്പൊ ഇതിനെന്താ റേറ്റ് വരുന്നത്
ഇത് ആയിരത്തി ഇരുന്നൂറൊക്കെ വരും.
ലാസ്റ്റ്? ഓക്കെ. പിന്നെ വേറെ ഏതൊക്കെയാ വന്നിട്ടുള്ളത്?
പിന്നെ ആ കാലാപ്പാടി പൂ പൂട്ടുണ്ട്, കാലാപ്പാടി നല്ല സൈസുകളുണ്ട്.
കാലാപാടി ഉണ്ടോ?
കുളമ്പൻ നല്ല മാങ്ങ പിടിച്ചതൊക്കെ അതാ കണ്ടില്ലേ, കൊല കൊല മാങ്ങ ഇതൊക്കെ എണ്ണൂറുള്ളൂ ഈ സൈസ്.
ആ ഈ കായ പിടിച്ചതിനൊക്കെ എണ്ണൂറുള്ളൂ അല്ലേ?
ആ എണ്ണൂറുള്ളൂ. പിന്നെ അപ്പോൾ പുള്ളി എന്താ വെച്ചാൽ ആ സൈഡൊന്നായിട്ട് ഇറക്കിയിരിക്കുകയാണ്. നല്ല മൂവാണ്ടം പൂട്ടുണ്ട്, നല്ല ബുഷായത് ആയിരം റുപ്യേനുണ്ട്. മൂവാണ്ടം നല്ല അടിപൊളി ബെഡ്.
നമ്മുടെ ഈ ഒരു സൈഡ് നമ്മൾ വണ്ടി നിർത്താൻ എന്നുള്ള പ്ലാനിങ്ങിൽ ഇട്ടായിരുന്നു.
പ്ലാനിങ് സാധനം വെക്കാൻ സ്ഥലമാണ്. ഇതിപ്പോൾ ഇവിടെ കാലിയായിരുന്നു തിരുവനന്തപുരത്തേക്ക് ഫുള്ള് ലോഡ്. ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് നമ്മൾ ചെയ്യുമ്പോൾ തിരുവനന്തപുരം വണ്ടി സാധനം ഫുള്ള്.
ആ നമ്മൾ നോക്കുമ്പോ ഇവിടെ
ഇതിപ്പോൾ ഇന്നൊക്കെ ലോഡ് ഇങ്ങനെ ഇറക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ കാസർഗോഡ് തിരുവനന്തപുരം കയറ്റ കയറ്റകൾ ഇറക്കി വെക്കുകയാണ്.
ഓക്കെ.
ഏഹ് നമുക്ക്
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ ഒക്കെ നമ്മൾ വണ്ടി നിർത്താൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന ഏരിയ മൊത്തം ഫില്ലായി.
ആ നമുക്കിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചെറുവണ്ടി കൊള്ളും, നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വലിയ വണ്ടി ആക്കണം. ഇപ്പം ഇങ്ങനെ പോട്ടെ, കാരണം രണ്ട് വണ്ടിയിലേക്ക് ഒപ്പിച്ചാണ് പോവാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എന്നാലും നമുക്ക് ഇത്രയും ആയില്ലേ, കാരണം വണ്ടിയൊന്നും ഇല്ലാനും ഇപ്പം അങ്ങനെ ആയി കിട്ടി. ഇനി എന്താ വെച്ചാൽ ഈ ആൾക്കാർക്ക് നമ്മൾ ഏത് സാധനം ചോദിച്ചാലും ആൾക്കാർക്ക് ഇല്ലാൻ പല നമ്മളവിടെ എത്തിച്ചണം. അത് അതിനും വേണ്ടിയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ വലിയ വണ്ടി ആയാലും കുറച്ചും സൗകര്യമാവും. റെഡ് ഹൈബ്രിഡ് മരമുന്തിരി എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ കൊടുക്കുക.
ലാസ്റ്റ് എണ്ണൂറിന് കൊടുക്കാം.
ഇനി ഇതിന് ചെറുതാണെങ്കിൽ അഞ്ഞൂറുണ്ട്, അതിൻ്റെ ചെറുത് മുന്നൂറുണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. ആൾക്കാർക്ക് വേണ്ട അതിനനുസരിച്ച് കൊടുക്കുക.
ഏത് റേറ്റിലാണ് വേണ്ടത് ഞാൻ ഇവിടെ ഉണ്ട്.
ആ സാധനം കൊടുക്കുക. നല്ല ബുഷ റെയിൻ ഫോറസ്റ്റ് പ്ലം
ഇതെങ്ങനെ കൊടുക്കണേ?
അഞ്ഞൂറ് റുപ്യ ഉള്ളു, അഞ്ഞൂറ് റുപ്യ ചെറിയ കായ്. പിന്നെ നമ്മൾ rain forest purple guava, forest purple guava, forest purple guava ഇരുന്നൂ ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇതിനൊക്കെ എങ്ങനെ വരുന്നേ?
നമ്മളെ സീറ്റ് കയറാണ്ടതാ, സീറ്റ് കയറാണ്ട ബേക്കറി ചെറി മധുരമുള്ളത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ അഞ്ഞൂറ് റുപ്യക്ക് നല്ല മനില ചെറി, മനില ടെന്നീസ് ടെന്നീസ് ആ ആ ആ ടെന്നീസ് ആ അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ഇതൊക്കെ നമ്മളിവിടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം തന്നെയല്ലേ? ടെന്നീസ് അല്ലേ?
അത് ഞാൻ ആ നല്ലോണം പോയിക്കണം, നല്ലോണം ബ്രൗൺ നല്ല കളറാണ്, ബ്ലാക്ക് കളർ വരും.
ഇതിപ്പോ എങ്ങനെ സ്വീറ്റ് ആണോ വരുന്നേ? നല്ല പഴുക്കണല്ലേ?
ഇരുന്നൂറ് റുപ്യേൻ്റെ ഒരു കൊല്ലം നോക്കിയാൽ മതി.
മുസമ്പി
സാധാ മുസമ്പി, നമ്മൾ പിടിന്നാണ് പച്ച മുസമ്പി ഇരുന്നൂറ് റുപ്യ. ഇനി ഇതിൽ ഇന്ത്യൻ മുസമ്പി ഉണ്ട് ഇരുന്നൂറ്റി അമ്പത്, വിയറ്റ്നാം മൾട്ട ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്.
അത് നമ്മളെ അടുത്ത് തന്നെ ഉണ്ട്.
പിന്നെ മാൻഡ്രിൻ വേണ്ടെങ്കിൽ മാൻഡ്രി ഉണ്ട് മുന്നൂറാണ്. പിന്നെ ഇങ്ങനെ പോന്നാൽ അബിയ ഗുണ ഫുള്ള് ഇറങ്ങാനുള്ള ആയിരം അബിയ ഉണ്ട് കേട്ടോ. നൂറ് റുപ്യേൻ്റെ അബിയും ആയിരം പീസ് നൂറ് റുപ്യ.
ആ എത്രേൻ്റെ വരുന്നേ? ഈ നിൽക്കുന്നതൊക്കെ മുകളിൽ നിൽക്കുന്നത്
ആ നൂറ് റുപ്യ രണ്ടുകൊല്ലം നോക്കിയാൽ മതി. കായില്ലാത്ത ഏ ആ കായുള്ള വേറുണ്ട്. ജയൻ ഡബ്ല്യു വലുത് എട്ട് അഞ്ഞൂറുണ്ട്.
പഴുത്തോട് കൂടിയില്ലല്ലേ?
ആ എട്ട് അഞ്ഞൂറുണ്ട്.
എട്ട് അഞ്ഞൂറിന് കൊടുക്കല്ലേ അത്?
ആ വലിയ ബുഷ് ഓറഞ്ച് തന്നെ ജ്യൂസി. വിരുന്നേര് എന്നാൽ നേരെ ചട്ടീൻ്റെ വിത്തേക്ക് പോയാൽ പൊട്ടിക്കുക, ജ്യൂസ് അടിക്കുക.
അതിന് ഉപയോഗിക്കണ പുളിയുള്ള ടൈപ്പ്.
ആ ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
അതിൻ്റെ തന്നെ വെരിഗേറ്റഡ് ഉണ്ടോ അവിടെ?
ആ അതിൻ്റെ തന്നെ ചെടിയായിട്ട് അലങ്കരിക്കാൻ വേണ്ടി ചെടിയായിട്ട് പറ്റുണ്ടാവുന്നുണ്ട്. അത് ഇരുന്നൂറ്റി അമ്പത് തന്നെ ഉള്ളൂ. ആ വെരിഗേറ്റ് ടൈപ്പ് ഇരുന്നൂറ്റി അമ്പത്.
വെരിഗേറ്റഡ് ടൈപ്പ് അല്ലേ?
ജെ തേർട്ടി ത്രീ എന്താ ജെ തേർട്ടി ത്രീ
ഈ സൈസിൽ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നൂറ്റൻപത് റുപ്യക്ക് ജെ തേർട്ടി ത്രീ.
ഓക്കെ, അടിപൊളി പ്ലാന്റ് കേട്ടോ.
നല്ല പ്ലാന്റ്. എത്ര ഇത് ആയിരം പീസ് വേണം, ആയിരം പീസ് എത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ നമ്മൾ ഫുള്ള് ഹോൾസെയിൽ കൊടുക്കുക, അതേ വിലക്ക് ചില്ലറയും കൊടുക്കുക. ആ ആ ആ ആ ആ വേഗം കൊടുക്കുക, വേഗം കൊടുക്കുക, സാധനം കൊടുക്കുക.
റീറ്റെയിൽ ഹോൾസെയിൽ സെയിം റേറ്റിൽ. ഇത് പിന്നെ ജെ തേർട്ടി ത്രീ തന്നെ കളക്ഷൻസ് ആണല്ലേ?
ജെ തേർട്ടി ത്രീ തന്നെ ഇതാ സാധനം അടക്കമുണ്ട്. റോഡ് ഫുള്ള് സാധനങ്ങളാണ്.
ഇവിടെ വിയറ്റ്നാം റെഡ് ഇരിക്കുന്നുണ്ടല്ലേ?
വിയറ്റ്നാം റെഡ് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. നല്ല വലിയ റെഡുകൾ ആ അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ഈ ഒരു സൈസുള്ളതൊക്കെ അഞ്ഞൂറ് വരുന്നല്ലോ.
ഇനി അത് നമ്മളെ ജെ തേർട്ടി ബുഷ് ഇതാ അടിപൊളി ബുഷായത് അഞ്ഞൂറ് റുപ്യ. ഇത്ര ബുഷായതൊന്നും കിട്ടലില്ല ജെ തേർട്ടി ഇത്ര ലെവൽ കിട്ടലില്ല. അഞ്ഞൂറ് റുപ്യ. അതൊക്കെ ജെ തേർട്ടി ത്രീ ആണ്. അതാ ഇവിടുന്ന് ഇങ്ങോട്ട് പിന്നെ വിയറ്റ്നാം റെഡ് അവിടെ നിന്ന് അങ്ങോട്ട് ആ തല തുടങ്ങി. ഏ ആ
രണ്ട് തലയിലായിട്ടും ഒരുപാട് വിയറ്റ്നാം റെഡിൻ്റെ ഒരുപാട് തൈകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ നമ്മളെ ഇവിടെ
മറ്റു സ്ഥലത്ത് ജെ തേർട്ടി ത്രീ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ ഇവിടെയൊക്കെ നമ്മളെ ജപ്പാൻ പേര് അതൊക്കെ നമ്മൾ തിരുവനന്തപുരം കയറിയാണ്.
ഒക്കെ കയറി പോയതാണല്ലേ?
ആ തിരുവനന്തപുരം കയറി ഇനി ഇനി മറ്റന്നാ തിരുവനന്തപുരം വരുമ്പോഴത്തേന് നമുക്ക് നാളെ മറ്റേ ആന്ധ്രയിലോട്ട് വരുന്നുണ്ട്. സാധനം വേഗം കൊടുക്കുക, അപ്പത്തിന് വേഗം സാധനം വേഗം വരിക, വേഗം വേഗം കൊടുക്കുക.
ഓക്കെ,
അതാ തായ് ഫൈവിൻ്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല വലിയ പേരക്ക, പൊയിഞ്ഞ വലിയ പേര ആ നൂറ്റി അൻപത് റുപ്യ, നൂറ്റി അൻപത് റുപ്യ പൊയിഞ്ഞുണ്ട്.
ഇത് നമ്മുടെ കടയിലൊക്കെ വരുന്ന ആ ഒരു ഐറ്റം
പിന്നെ വിയറ്റ്നാമിൻ്റെ റെഡ് സാധാ കുറച്ച് നല്ല ബുഷുള്ള കിട്ടിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഇരുന്നൂറ്റി അമ്പതിനുണ്ട്. ഇത് മുന്നൂറ്റി അമ്പത് കേട്ടോ. ഇത് ആ ഇത് കുറച്ച് മുന്നൂറ്റി അമ്പത്.
ഈ ഒരു സൈസ് അല്ലേ?
ഇതൊക്കെ നമ്മൾ Vietnam red, full Vietnam red. അതിൻ്റെ ഇടയിൽ ഇത് ജപ്പാൻ പേര സാധാ അപ്രോച്ച് ഉണ്ടൊക്കെ അപ്രോച്ച് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. തായ് പിങ്ക് ഉണ്ട് നൂറ്റി അമ്പത് റുപ്യ. കാറിൽ തായ് പിങ്ക് നൂറ്റി അമ്പത്. ഏഹ് ഇനി ജപ്പാൻ പേര
ജപ്പാൻ പേര തായ്പിങ്ക് ഒക്കെ കൂടി ഇവിടെ കൂട്ടി ഒന്നിച്ചായിട്ട് ഇതാക്കിയത്.
ഒക്കെ ഇനി ഒക്കെ ഇന്നിപ്പോൾ ഒന്നുകൊണ്ട് ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ ഇന്നത്തെ ഇതിൽ വന്ന.
ആയിരം പീസ് ഉണ്ട് എല്ലാം. എത്ര വേണമെങ്കിൽ സാധനമുണ്ട്.
ഓക്കെ, ചാമ്പ ഏതാ റേറ്റ്?
ചാമ്പ നമ്മൾ ഉമ്മർ ചാമ്പ, ഉമ്മർ ചാമ്പ കായുള്ളുണ്ട് അതിന് എഴുന്നൂറ് എണ്ണൂറ്.
ഉമ്മർ ചാമ്പ ഇരിക്കുന്നുണ്ടല്ലേ?
പൂട്ട സൈസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇവിടെ വൈറ്റ് ഞാവൽ, ഇത് മറ്റേ കിളിഞ്ഞാവല് അൻപത് രൂപ വരുന്നല്ലേ?
കിളിഞ്ഞാവൾ അൻപത് റുപ്യ ഉള്ളൂ കിളിഞ്ഞാവൾ. പിന്നെ നമ്മൾ എ വി ആർക്ക് എത്തിയിട്ട് പുതിയ സ്റ്റോക്ക് എ വി ആർക്ക് എ വി ആർക്ക്
ആ ഒന്ന് എടുക്കോ? എവിആർക്ക് അത് ഏതാണ് നമ്മളെ
എ വി ആർക്ക് ഫിലിപ്പീൻസിൻ്റെ വലിയ ചക്ക, ഏറ്റവും ലോകത്തിലെ ഏറ്റവും കൂടുതൽ മധുരമുള്ള ചക്ക എന്നൊക്കെ പറയുന്നുണ്ട്.
ഫിലിപ്പീൻസിന്റെ ചക്കല്ലേ? ഓക്കെ,
നമ്മൾ എല്ലാവരും അഞ്ഞൂറിന് നമ്മൾ മുന്നൂറ്റി അമ്പതിന്.
പക്ഷേ ഇത് നമ്മളിവിടെ എവിടെയെങ്കിലും റിസൾട്ട് വന്നതറിയോ?
നമ്മളിതിപ്പോൾ ഒരു ഒരു കൊല്ലം കൂടി വെയിറ്റ് ചെയ്യണം. നമ്മളെ കൂട്ടേൻ്റെ പേരയിൽ ആയിക്കൊണ്ടിരിക്കണം. രണ്ടു കൊല്ലം മുന്നേ വെച്ചാണ്.
റിസൾട്ട് പ്രതീക്ഷിക്കല്ലേ?
ആ ആ പ്രതീക്ഷിക്കാം. കടച്ചക്ക ലെയർ ആ ആ വേഗം കായ്ക്കും.
ലെയറോ? ഓ,
ബെഡ് വേറെ ഉണ്ട്, രണ്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ബെഡ് ഉണ്ട് രണ്ടാം മാസം.
നമുക്കിത് എത്ര വർഷം കൊണ്ട് കിട്ടും? രണ്ടാം വർഷം കിട്ടുമല്ലേ?
ബെഡ് ഇരുന്നൂറ്റി അമ്പത്, ലെയർ ഇരുന്നൂറ്റി അമ്പത്.
ഓക്കെ, നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ ജെ തേർട്ടി ത്രീന്റെ വലിയൊരു കളക്ഷൻ ഉണ്ടല്ലേ?
ഫുള്ള് ജയത്തേഴത്തിൽ ആയിരം പീസാണ് പറഞ്ഞത്. അഞ്ഞൂറ് പീസ് ഓർഡറിലാണ് മറ്റന്നാ നമ്മൾ തിരുവനന്തപുരം കയറാനുള്ള. എന്നാലും അഞ്ഞൂറ് പീസ് ഇവിടെ എക്സ്ട്രാ ഉണ്ടാവും.
എക്സ്ട്രാ ഉണ്ടാവും.
ആൾക്കാർ സാധനം എത്ര പറഞ്ഞാലും സാധനം ഉണ്ടാവും. ഇനി നമ്മളെ കുറച്ചിനും വന്ന ആ ബി എൻ ആർ ഇതാ എൽ ഫോർട്ടി നയൻ എന്നുള്ള നല്ല വലുത് ഇതാ എൽ ഫോർട്ടി നയന് എൽ എൽ ഫോർട്ടി നയന് നൂറ് റുപ്യക്ക് ഇത്രയും വലുത് എൽ ഫോർട്ടി നയൻ ഒക്കെ പൂട്ടൊക്കെ സൈസ്.
ബി എൻ ആർ ഇരിക്കണ്ടല്ലോ. ആ എന്താ അതിന്റെ പ്രത്യേകത?
ഇത് പേരൊക്കെ കുറച്ചും കൂടി നമ്മൾ വിയറ്റ്നാമിലേറെ കുറച്ചും കൂടി വലിപ്പമുണ്ട്. പേര സോഫ്റ്റാണ്.
ടേസ്റ്റിലോ ഏതാ നല്ലേ?
പിന്നെ എൻ I T, ആ എൻ I T റംബുട്ടാനൊക്കെ വലുത് വണ്ടിയിൽ ഇറങ്ങിക്കൊണ്ട് നിൽക്കും.
ഇത് വി എൻ ആറിൻ്റെ അല്ലേ ഇവിടൊക്കെ?
നല്ല വലുത് വലുത് വേണ്ടതൊക്കെ സാധനമുണ്ട്. ഏ ആ എൻ I T ഇത് തായ് ഫൈവ് ആയിരം റുപ്യക്ക്.
എൻ എയ്റ്റീൻ. ഇതിപ്പോൾ ഏതാ ഈ തായ് ഫൈവ്?
അടുത്ത അടുത്ത കൊല്ലം കായ്ക്കുന്നുണ്ട് റോങ് ഗ്രീൻ.
ഏതാ വെറൈറ്റി?
ഇതന്നെ എൻ I T ഒക്കെ ഉണ്ട്, ഒക്കെ ആയിരം റുപ്യ. നല്ല ബുഷ് ബുഷായത് ഹോം ഗ്രൗണ്ട് ഇറങ്ങാണ്ട് ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വേണമെങ്കിൽ വേണമെങ്കിൽ കാണിക്കാം.
ഈ ഒരു സൈസിലുള്ള ഇനി ഇറങ്ങാണ്ടോ?
അവിടെ ഉണ്ട് ബുഷ് ഓറഞ്ച് സീറ്റ് മാൻഡ്രിൻ എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്. മുന്നൂറ് റുപ്യ.
ഇതൊക്കെ നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ടൈം കൊണ്ട് റിസൾട്ട്?
ഇത് ഇന്ത്യൻ മുസമ്പി വേഗം കായ്ക്കുന്നുണ്ട്.
ഇത് കുറച്ച് സ്ലോ ഉണ്ടല്ലേ?
വിയറ്റ്നാം മൾട്ട ഇത് കുറച്ച് കുറച്ചുകൂടി വേഗമുണ്ട്.
ഓക്കെ ഓക്കെ.
ആ
നമ്മളെ ലോങ്കൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ നമുക്ക്?
ലോങ്ങിന് നമുക്ക് നമുക്ക് ഇങ്ങനെ പുതിയ വെറൈറ്റികളൊക്കെ വന്നേക്കണു. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഫുൾ ഉൾപ്പെടുത്തിക്കാണ്ട് ഇപ്പോൾ വേറെ ചെയ്യാം.
ഒരു ഫുൾ ലെങ്ത് വീഡിയോ ചെയ്യല്ലേ?
ആ ഇപ്പം നമുക്ക് സാധാ ബ്ലാക്ക് ആണ് വിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ രണ്ടേ അഞ്ഞൂറിന് തന്നെയാണ് ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്.
ഇതിന് ഇതിനിപ്പോൾ രണ്ടഞ്ഞൂറ്.
ആ രണ്ടേ അഞ്ഞൂറ്. ഇതെന്താ വെച്ചാൽ ലാഭമാണ്. നമ്മളൊക്കെ ഇന്ന് ഇന്നും ഇങ്ങനെ വലുതായിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിലിപ്പോൾ നമ്മളെ ഗ്രൂപ്പ് നമ്മളെ ഗ്രൂപ്പിൽ ഓഫറുകൾ ഇപ്പോൾ ആയി അടുത്ത മാസം ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊടുക്കൽ തുടങ്ങണം.
വലുതാവും തോറും റേറ്റ് കൂടും.
ഒരു സം സമ്മാ സമ്മാനത്തിന് സജീവമായിട്ട് ആക്സി ഇതുള്ള ആക്റ്റീവ് ആൾ ഒരു രണ്ട് മൂന്നാൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ട്.
ആ നമ്മളെ ഇതിൽ ഗ്രൂപ്പിൽ ഇന്നൊരു കമൻറ്റ് വന്നിരുന്നത്, അത് നമുക്ക് തിരഞ്ഞെടുത്തില്ലല്ലോ ഇപ്പോൾ ഇതുവരെ. രണ്ട് മൂന്നര ആൾക്കാരായിട്ടുണ്ട്.
ആ ആ ആ ബാക്കി ഒന്നിച്ച് എല്ലാവരും കൂടി ഒരു ഒരു ദിവസം ഒരു ഫുഡും മീറ്റിങ്ങൊക്കെ ആയിട്ട് വൈകുന്നേരം എല്ലാവരും കൂടി ക്ഷണിച്ചുകാണ്ട് നമുക്കൊരു പരിപാടിയൊക്കെ ആക്കണം.
ഒന്നിച്ച് നമുക്ക് പറഞ്ഞാൽ പോരെ?
കാരണം എന്താ വെച്ചാൽ നമുക്ക് ഗ്രൂപ്പും നമ്മളെ നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിനെ നമുക്ക് കാരണം ഇതാണ്ട്.
ഓക്കെ, നമുക്ക് ഉഷാറാക്കണം.
പിന്നെ എന്താ വെച്ചാൽ ചില ആൾക്കാർക്ക് എന്താ വെച്ചാൽ നമ്മൾ ഈ സ്പീഡ് ഇങ്ങനെ പറയുമ്പോൾ ശ്വാസം തിങ്ങൊക്കെ പറയുമ്പോൾ ചിലവരും ചൂടാകാണ്. കാരണം വെച്ചാൽ ഇപ്പം അതിനൊക്കെ നമുക്ക് അങ്ങനത്തെവർക്കൊക്കെ നിന്നെ വിളിക്കേണ്ട, അതിനാണ് നമ്മൾ വേറെ ഇപ്പോൾ സ്റ്റാഫിനെ വെച്ചുകാണ്ട് ആ നമ്പറിലാണ് നമുക്ക് ഓർഡറൊക്കെ കൊടുക്കേണ്ടത്. അത് അതുകൊണ്ടപ്പം നമുക്ക് ആ നമ്പർ വെച്ചോണ്ടാണ് എല്ലാതും കൂടി എടുക്കാൻ പറ്റുകൊണ്ട് നമുക്ക് രണ്ടാം ഇപ്പോൾ രണ്ടാമൊക്കെ ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം എൻ്റെ എന്താ വെച്ചാൽ എന്നോട് പറഞ്ഞാൽ എൻ്റെ ഫോണിൽ നിന്നാൽ നമ്മൾ മറന്നു, കയറ്റുന്ന ടൈമിൽ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതിനാണ് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തി എട്ട് ഈ നമ്പർക്കാണ് വിളിക്കേണ്ടത്. അതായത് ലിയാ ഗാർഡൻ ഫാമിലി എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലുണ്ടാവും നമ്പർ, ഐക്കൺ ഓർഡർ ആക്കിയാൽ മതി. വേണ്ട സാധനങ്ങൾ ഓരോ ഏരിയ ഏത് ഭാഗത്തൊക്കെ പോകണമെന്നൊക്കെ നമുക്ക് ശരിക്കും അവരോട് ചോദിച്ചാൽ കൺഫേം ആവും. നൂറ്റൻപതിനുണ്ട്, ഇത് കുറച്ച് അഞ്ഞൂറ് ആണ്.
ഇതിൻ്റെ ഒരു റിസൾട്ട് യെല്ലോ ആണോ റെഡ് ആണോ നല്ലേ?
നല്ല റിസൾട്ട്. അതിൽ അല്ലോ അല്ലേ എല്ലാം നമ്മൾ പൊത്തം വേണമെങ്കിൽ അവിടെ ഉണ്ടാവും. നോക്കാൻ നമുക്ക് വേണമെങ്കിൽ നമ്മളെ മെത്തമ്മ പൊത്ത് തന്നെ എടുക്കാം.
ഇവിടെ നമ്മൾ ഒരുപാട് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടാതെ കുറേ കാലം മുമ്പ് നമ്മൾ ഉൾപ്പെടുത്തിയതാണ് നമ്മളെ ഈ ഒരു മൾബറി.
നല്ല മൾബറി, ആ മൾബറി ആ മൾബറിക്ക് എന്താ വെച്ചാൽ നമ്മൾ വല്ലാതെ നിർബന്ധിച്ചാൽ മൾബറി ഇങ്ങനെ കണ്ടില്ല, മൾബറി ഇങ്ങനെ പ്രൂൺ ചെയ്യണം.
അതിൻ്റെ ഇടയിലൊന്നും ഇപ്പം ഞാൻ കണ്ടിട്ടില്ല.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ വെട്ടിക്കൊടുത്ത് ഇപ്പോൾ ചെയ്ത് വരുന്നുള്ളൂ, തിരി വരുന്ന കണ്ടില്ലേ. അപ്പോൾ ചില ആൾക്കാർക്കൊന്നും മൾബറി ഈ ഡ്രമ്മിൽ വെക്കാത്തവർക്കൊക്കെ എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഫുള്ള് വെട്ടിയില്ലായിരുന്നു, ഞാൻ അങ്ങനെ വരാൻ വേണ്ടി കുറച്ച് വെട്ടി നിർത്തിയതായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ തിരി വരുന്നതാ പുതിയ പുതിയ ഇങ്ങനെ തല ഇങ്ങനെ അത് അറിയാത്തവനാണ് ആൾക്കാർ. എന്താ വെച്ചാൽ ചിലർ വെട്ടാൻ മടിക്കും. ഒന്നിങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ ഇലൊക്കെ നുള്ളി ഒന്നിങ്ങനെ കൊമ്പ് ഇങ്ങനെ വെട്ടി വെട്ടിയാൽ വേഗം തിരി വേഗം വരും, പൂ വരും.
ഇതൊക്കെ ഈ തൈകൾ കൊടുക്കാനുള്ളതല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇതിപ്പോൾ എങ്ങനെ റേറ്റ് ഈ തൈക്ക് ചട്ടിയോട് കൂടെ?
അത് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. ആ ആ ആ ആ വലിയ സ്റ്റോക്ക് എത്തിന്, നല്ല സാധനം എഴുന്നൂറ് റുപ്യ ഉള്ളൂ.
മിയാസാക്കി അല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഓ, ഈ സൈസുള്ള എഴുന്നൂറ് വരുന്നുള്ളൂ അല്ലേ?
എഴുന്നൂറ് നല്ല സാധനം.
നമുക്കൊരു രണ്ട് മൂന്നാല് പീസ് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ?
ആ അതുണ്ടാവും, അതുണ്ടല്ലോ.
ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ തായ് കിങ് ഞാവള് ബെഡാണ്, അപ്രോച്ചല്ല, നല്ല നല്ല സാധനം. അഞ്ഞൂറ് റുപ്യ.
ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് കൊടുക്കാം.
ആ നമുക്ക് വേണമെങ്കിൽ ഒരു ഓഫർ വേണമെങ്കിൽ ഇടാം, നാനൂറാക്കാം.
ഓഫർ ഇടുക. എന്തായിട്ട് നാനൂറിന് ഒറ്റയടിക്ക് നൂറ് റുപ്യ കുറച്ചിട്ടോ.
ആ ഒറ്റയടിക്ക് നൂറ് റുപ്യ കുറച്ചിട്ടാ. ഇതെന്താ വെച്ചാൽ ഒരു ഇപ്പോൾ വണ്ടിയിൽ ഇനി ഒരു അഞ്ഞൂറ് പീസ് ഇറങ്ങുന്നുണ്ട്. ഇതതിന് ഇന്നലെ വന്ന ഇന്നലെ വന്ന ഇന്നലെ വന്ന ലോഡിലുള്ളതാണ്. ഇനി അഞ്ഞൂറ് പീസ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് ഡ്രമ്മിൽ വെച്ചാൽ കിട്ടുമോ?
ഇത് ഒന്നര കൊല്ലം നോക്കിയാൽ മതി, ഡ്രമ്മിൽ വെച്ച് ഒന്നര കൊല്ലം നോക്കിയാൽ മതി, കറക്റ്റ്.
ഡ്രമ്മിൽ വെച്ചാൽ കിട്ടും, കറക്റ്റ് റിസൾട്ട് കിട്ടുമല്ലേ?
ആ പിന്നെ വലിയ ആർ ടി ടു ബുഷ് വേണ്ടതൊക്കെ എണ്ണൂറിൻ്റെ എത്തിയിട്ടുണ്ട്, അഞ്ഞൂറിൻ്റെ എത്തിയിട്ടുണ്ട്. R T two R two E two. പിന്നെ പോന്നാൽ വലിയ വലിയ റംബുട്ടാനുകൾ പൂടുണ്ട്, പൂട്ട് കൊണ്ട് ഇപ്പം ഇന്ന് രണ്ടെണ്ണം പോയിട്ടാ. നമ്മളാ വലുത് ഏഴായിരത്തിൻ്റെ പൂ വന്നേനു, ആ പൂ വന്നിരുന്നു.
ഒക്കെ പോയല്ലേ?
അപ്പോൾ ആ പാകത്ത് ആ രണ്ടെണ്ണം പോയി.
നമുക്ക് ആ കയറി നിൽക്കാൻ പാകത്തിനുള്ളതൊക്കെ പോയോ?
ഇനി നാലെണ്ണം ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞേക്കണം. അത് നമ്മളെന്താ വെച്ചാൽ നമ്മൾ കൊണ്ട കൊടുക്കണം, ഇത് കൊടുക്കാനുള്ള തന്നെ.
ഇതിപ്പോ കൊടുക്കാനുള്ള തന്നെയല്ലേ? ഇതിപ്പോ എത്ര രൂപ കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ഏഴ് ഉറുപ്പ്യൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് കൊടുക്കാം. ആ ആ ജയത്തേട്ടത്തിൽ നമ്മളവിടെ നൂറ്റി അൻപതിൻ്റെ കണ്ടു, ഒരു അഞ്ഞൂറിൻ്റെ നല്ല ബുഷായത് കണ്ടു.
ചെറുതായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യല്ലേ?
ഇനി അതിലും ബുഷായത് വേണ്ടതൊക്കെ ആയിരത്തിൻ്റെ നല്ല നല്ല വലുത് ആയിരം.
ആയിരത്തിൻ്റെ അല്ലേ ഇതൊക്കെ? ഓ, ഇത് അടിപൊളി പ്ലാന്റ് കേട്ടോ.
ഇനി അതിലും വലുത് വേണമെങ്കിൽ രണ്ടായിരത്തിനുണ്ട്. അത് ആവശ്യക്കാർക്ക് ആയിരത്തിന് മതി.
അതുണ്ട്.
ഞാൻ കുറച്ച് ആവശ്യക്കാർക്ക് രണ്ടായിരത്തിൻ്റെ. എന്താ വെച്ചാൽ മദ്യം പറയാൻ കാരണം എന്താ അറിയോ, ഒരു അഞ്ച് പീസ് നമ്മളതിനെ നമ്മളെ ആ കർണാടക ടീമിന് അതിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആ കഴിഞ്ഞ പ്രാവശ്യം വന്ന റിവ്യൂ പറഞ്ഞില്ലേ, ആ അവർക്ക് അവർക്ക് ഇപ്പം നമ്മൾ ബാംഗ്ലൂർ പോകുന്നോട് കൊണ്ടു കൊടുക്കണം.
ഏത് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം വന്ന കാരണം റിവ്യൂ പറഞ്ഞിട്ടുള്ള ആ ഓക്കെ, അതങ്ങോട്ട് എത്തിച്ചു കൊടുക്കുമല്ലേ?
ഒരു ആ ഒരു മൂന്നേ തൊണ്ണൂറ് നാല് റുപ്യ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ സാധനം എടുക്കുമ്പോൾ അവരുടെ സാധനം കൊടുക്കും വേണം. പോയിൻ്റെ പോക്കിൽ നമുക്ക് പിന്നെ അന്ന് റോസും സാധനമൊക്കെ അവിടെ റിട്ടേൺ ഇങ്ങോട്ട് കൊണ്ടുവരും വേണം.
അത് എന്നപ്പാ പോക്ക് വരുന്നേ?
ആ പോക്ക് നമ്മളിപ്പോൾ ഇത് നമ്മൾ പത്തൊമ്പതാം തീയതി പറഞ്ഞിട്ടുണ്ട്.
ആ,
പത്തൊമ്പതാം തീയതി അപ്പോൾ നമ്മൾ നമ്മൾ അത് പോവുകയാണെങ്കിൽ ഈ കണ്ണൂരത്തെ നമ്മൾ പിറ്റത്തെ ഒരു ഇരുപത്തിനാലാം തീയതി കണ്ണൂർ കണ്ണൂരും കാസർഗോഡ് ആക്കിയിട്ട് വടകര മാത്രം കൊടുത്തുകൊണ്ട് പോരാ. ഈ എന്നാൽ എന്താ വെച്ചാൽ നേരെ കണ്ണൂർ കാസർഗോഡ് പോകാൻ, ഈ കോഴിക്കോട് വടകര ഒന്നും കൊടുക്കാതെ അലിറ്റുമാളൊക്കെ പാടെ നമുക്ക് ഈ ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിനാലിൻ്റെ മുന്നേ ഈ മാസം ഇരുപത്തിനാലിന് മുന്നേ ഒരു ഡേറ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് പോരാ. ലോഡായതിനനുസരിച്ച് ഇരുപത്തിനാലാം തീയതി അങ്ങനെ ആക്കുക, ഇരുപത്തിനാലാം തീയതി കാസർഗോഡ് ആക്കുക. വലിയ സബാറ നിറച്ച് കായല്ലേ, വന്നോലും വന്നോലും ഇതിങ്ങനെ ഇറക്കുകയാണ്. നമ്മളെന്താ വെച്ചാൽ അങ്ങനത്തെ ഇതൊന്നുമില്ല, വല ഒന്നും ഇട്ടിട്ടില്ല. ഏഹ് ഈ വലുത് സംഗതി ഇപ്പം ഇത് നോക്കണ്ട, നാപ്പിനും മുപ്പിനൊക്കെ വിറ്റീൻ്റെ ഒരു പതിനഞ്ച് ഉറുപ്പ്യക്കാണ് കൊടുക്കുക.
നമുക്കിതിപ്പോ എത്രയ്ക്ക് കൊടുക്കാം?
പതിനഞ്ച് ഉറുപ്പ്യക്ക് ഒറ്റയടിക്ക് റെഡ് ടേബിളിൻ്റെ വിലക്ക് വലിയൊരു സബാറ.
ഫ്രൂട്ട് ഇത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇതവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട് കായ്.
ഫ്രൂട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആ, ഇവിടെ ഉണ്ട് കേട്ടോ.
ഇങ്ങനെ ആൾക്കാർ ഇതെന്താ വെച്ചാൽ നിറച്ച് ഫ്ലവറാണ് ഇനി. ഏഹ് ഒരു പതിനഞ്ച് ഉറുപ്പ്യക്ക് കൊടുക്കും.
എത്രയ്ക്ക് ലാസ്റ്റ് ഇയറിന്?
പതിനഞ്ച് ആ പതിനഞ്ച് ഉറുപ്പ്യക്ക് പോട്ടാണ്.
പതിനയ്യായിരം റുപ്യക്ക്
ഇനി അടുത്ത ഇതും അതേമാതിരി കാഴ്ച തന്നെയാണ്, ഇതും ആ വില തന്നെയാണ്, സെയിം റേറ്റ്.
സെയിം റേറ്റിന് കൊടുക്കല്ലേ? ഇവിടെ അബിയു ഇരിക്കുന്നുണ്ടല്ലോ.
അബിയോ നല്ല ഹോം ഗ്രൗണ്ട് അബിയോ വന്ന് നാനൂറ്റി അമ്പത് റുപ്യ. നല്ല Home ground home ground ആ ഇത് നല്ല ബുഷായത് നല്ല നാലടി അഞ്ചടിയൊക്കെ ഉള്ളതുണ്ട്.
ഏ- ഏതത് variety? home ground അല്ലേ?
അഞ്ഞൂ നാനൂറ് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ. പിന്നെ പിന്നെ ഇപ്പോൾ വലിയ വലിയ ഇത് വന്നതാണ് നമ്മളെ നാംഡോക്കി പുതിയ വലുത് എത്തിയിട്ടുണ്ട്. പിന്നെ ചെറിയ കാലപ്പാടി മുന്നൂറിൻ്റെ ഉണ്ട്, മുന്നൂറ്റി അമ്പത് അങ്ങനെ ഐറ്റംസ് ഇങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ ഐറ്റം അനുസരിച്ച് ഇങ്ങനെ മാറി മാറി പോകണ്ടല്ലേ?
ആ അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ നല്ല ജയത്തേട്ടത്തിൽ വന്നിട്ടുണ്ട്. വല്ല സാ അല്ല പിന്നെ അവിടെയൊക്കെ നമുക്ക് ഈ സ്ഥലം കൂടി നമ്മൾ നന്നാക്കാനുള്ളത് അതും കൂടി നമ്മൾ നമ്മളെ പ്രസ് ഇവർക്ക് കാണിച്ചു കൊടുക്കണം.
ഈ ഭാഗത്തൊക്കെ അങ്ങോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ മാവിന്റെ വെറൈറ്റീസ് എത്തിയിട്ടുണ്ടല്ലേ?
നമ്മളെ ഇത് കാണുന്നവർക്ക് നമ്മളിപ്പോൾ ഈ ഇതാണ് ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വലുതാക്കണം.
അടുത്ത്
നമ്മൾ ഈ സ്റ്റെപ്പ് ഇങ്ങനെ ആ താഴോട്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കണം.
അടുത്ത് താഴത്തേക്ക് എടുക്കുക. നമുക്ക് ജസ്റ്റ് ഒന്ന് അതും കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് കാണട്ടെ, കാരണം നമ്മളെ കൂടെ നിന്നവരല്ലേ, നമ്മളെ വളർച്ച ഇവരെ അറിയണല്ലോ.
ആ ആ മാണിക ഒന്ന് അതെ അതെ നമ്മളാ ചെറിയ സ്ഥലത്ത് ചെറിയ സ്ഥലത്തേക്കും തുടങ്ങിയതേനു ആ ടൈമിൽ. ഇനിയിപ്പോൾ അതാ നമ്മൾ അടിയിലൊക്കെ നമ്മളിപ്പോൾ ലോങ്ങൻ മറ്റേതൊക്കെ നമ്മൾ ഇവിടുന്ന് പറിച്ച് കാണ്ട് താഴെ അങ്ങനെ അങ്ങോട്ട് കൊണ്ടു വെച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ കുറച്ച് അങ്ങനെ താഴത്തേക്ക് വെച്ചിട്ടുണ്ട്. അവിടെ പച്ചക്കറിയൊക്കെ അവിടെ ആയിട്ട് അങ്ങനെ. അപ്പം ഈ കണ്ടു അതും കൂടി നമ്മൾ ഒന്നാക്കിയാണ് സ്റ്റെപ്പാക്കി കൊണ്ടുപോകാനുള്ള.
ആ ഓക്കെ, സ്റ്റെപ്പാക്കിയിട്ട് താഴത്തേക്ക് എടുക്കാണല്ലേ?
ആ നമ്മൾ ആനത്തേങ്ങൻ്റെ തെങ്ങാണ് അവിടെ അങ്ങനെ കാണേണ്ടത്. അതെന്താ വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് പോകണം. അത് നിറച്ച് കായുള്ള അതാ അതാ ആ വലിയ ഈ വലിയ തെങ്ങ് വലിയ തെങ്ങുണ്ടല്ലോ.
ഏതാണ്
ആ ആ അതെ അതെ അതല്ല അതിൻ്റെ അപ്പുറത്ത് ആ തെങ്ങ് വലുത് നല്ല കായുള്ളത് നല്ല വലിയതാണ്.
ഈ നിൽക്കുന്ന? ഇതാട്ടോ. ആ ഓക്കെ, ഇതാട്ടോ ഈ ഒരു തെങ്ങാണത്.
ആ ആ വലിയ തേങ്ങയാണ്. ആ അത്യാവശ്യം ഒരു നാൽപ്പത് കൊല്ലം പഴക്കമുള്ള തെങ്ങാണ്.
ഇതിപ്പോ നമ്മുടെ ഈ അബിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
അബിയൊക്കെ നമ്മളിങ്ങനെ ഇനി അവിടെ നിന്ന് ഇങ്ങനെ വെച്ച് കണ്ടൊന്ന് വേണമെങ്കിൽ അടുത്തെല്ലാം വരുന്നതൊക്കെ ഒന്ന് കായ്ച്ചാൽ നോക്കുക നമ്മൾ. കാരണം ഇപ്പോൾ ഒരു കൊല്ലം ആവണല്ലോ ഉള്ളൂ വെച്ചിട്ട് കാണിക്കാം നമുക്ക്.
ഓക്കെ, ഇതിപ്പോ തട്ട് തട്ടായിട്ടല്ലേ ഈ ഒരു പോട്ട് നിൽക്കണേ?
തട്ട് തട്ടാണ് അഞ്ഞ് ലെവലാക്കുകയാണ് ലെവലാക്കുക ഒന്ന് ലെവലാക്കി കൊണ്ട് തെങ്ങ് ഒക്കെ വെട്ടുക ഒക്കെ ഒഴിവാക്കുകയാണ് ഒക്കെ ഒഴിവാക്കുക.
ഇത് ഇനി ഒന്നിക്കാണോ ലെവലാക്കുക? അപ്പൊ ഒരുപാട് ആട്ട ഇതൊക്കെ കവുങ്ങൊക്കെ ഒഴിവാക്കാണ്.
ആ.